വെജിറ്റബിൾ ചോപ്പറുകളെ കുറിച്ചുള്ള വീഡിയോയുടെ കമന്റിൽ ഇതിന്റെ ചരട് പൊട്ടിയാൽ മാറ്റുന്നത് എങ്ങനെയെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഞാൻ ചെയ്യുന്നത് എൻ്റെ കയ്യിലുള്ള ചോപ്പറാണ്. ചിലതിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരുമായിരിക്കും. ചോപ്പറിന്റെ അരികിൽ വരുന്ന ലോക്ക് സ്ക്രൂ ഡ്രൈവറോ കത്തിയോ വെച്ച് ഇളക്കിയാൽ ഇത് അഴിച്ചെടുക്കാനാകും. പിന്നെ നിങ്ങൾ അഴിക്കുമ്പോൾ ഓരോ പാർട്ടിന്റെയും ഫോട്ടോ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ വീണ്ടും പാക്ക് ചെയ്യുമ്പോൾ സംശയം വന്നാൽ ഉപകാരപ്പെടും. ചരട് വലിക്കുമ്പോൾ ടൈറ്റ് കുറവാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഇത് രണ്ടോ മൂന്നോ തവണ ചുറ്റിക്കഴിഞ്ഞാൽ ടൈറ്റ് കിട്ടും. അതുപോലെ ചില ചോപ്പറുകൾക്ക് ചരട് ലൂസായി തോന്നുന്നു എങ്കിലും ഈ ഭാഗം രണ്ടോ മൂന്നോ തവണ ചുറ്റിയാൽ ടൈറ്റ് കിട്ടും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.